ഒരു വിഭാഗം ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിലെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടി മന്ത്രി വി ശിവൻകുട്ടി. ആശാ കേന്ദ്രാവിഷ്കൃത പദ്ധതിയായതിനാൽ ആശാവർക്കർമാർക്ക് ഇൻസെന്റീവായി നൽകേണ്ട തുകയുടെ 60% കേന്ദ്രവും 40% സംസ്ഥാനവുമാണ് വഹിക്കുന്നത്. കേന്ദ്രം നിശ്ചയിച്ച ഫിക്സഡ് ഇൻസെന്റീവ് 3000 രൂപയിൽ 1800 രൂപ കേന്ദ്രവും 1200 രൂപ സംസ്ഥാനവും നൽകുന്നു. ഇതിനു പുറമെ കേരള സർക്കാർ 7000 രൂപയുടെ ഓണറേറിയവും മറ്റ് ഇൻസെന്റീവുകളും കൂടി ചേർത്ത് നൽകുന്നുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുന്നയിക്കുന്ന സമരക്കാർ കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യമുന്നയിക്കാത്തത് ഗൂഢാലോചനയാണ് എന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. ഇടതുപക്ഷ സർക്കാരാണ് ആദ്യമായി ആശാ വർക്കർമാർക്ക് ഓണറേറിയം പ്രഖ്യാപിച്ചതും വലിയ രീതിയിൽ ഓണറേറിയം വർദ്ധിപ്പിച്ചതും. കഴിഞ്ഞ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആശമാരുടെ പ്രതിമാസ ഓണറേറിയം പ്രതിമാസം 1000 രൂപയായിരുന്നു. അതിനുശേഷം 1500 രൂപയിൽ നിന്നും തുടങ്ങി 7000 രൂപ എന്ന നിലയിലേക്കാണ് പ്രതിമാസ ഓണറേറിയം LDF സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ആശാ വർക്കർമാർക്ക് 7000 രൂപ മാത്രമാണ് ലഭിക്കുന്നത് എന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. നിശ്ചിത നിബന്ധനകൾ പ്രകാരം ജോലി ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ടെലിഫോൺ അലവൻസ് ഉൾപ്പെടെ ആകെ 13,200 രൂപ ലഭിക്കുന്നുണ്ട്. അതിൽ 10,000-ത്തോളം രൂപ സംസ്ഥാന വിഹിതമാണ്. എന്നിട്ടും സമരക്കാർ UDF നേതാക്കളെയും ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുവാൻ തയ്യാറല്ലാത്ത കേന്ദ്ര സർക്കാർ പ്രതിനിധികളായിട്ടുള്ള BJP നേതാക്കളെയും കൈനീട്ടി സ്വീകരിക്കുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് മന്ത്രി പറഞ്ഞു. ഇത് സംസ്ഥാന ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ടുള്ള SUCI നേതാവിൻ്റെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാണ് എന്നുകൂടി മന്ത്രി ശിവൻകുട്ടി ഇതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നടത്തുന്ന സമരം കേന്ദ്രം നൽകുന്ന 1800-ഉം കേരളത്തിൻ്റെ വിഹിതമായിട്ടുള്ള 1200-ഉം കൊടുക്കുമ്പോഴും കേന്ദ്രവിഹിതത്തിന് മുറവിളി കൂട്ടാതെ കേരളത്തിൻ്റെ വിഹിതത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് തന്നെയാണ് മന്ത്രി ശിവൻകുട്ടിയുടെ വാദം.